1984 സെപ്റ്റംബർ 28-ാം തീയതി അച്ചാച്ചൻ പതിവ് പോലെ തോട്ടത്തിൽ പണിയിപ്പിക്കാനൊക്കെ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് അമ്മയ്ക്ക് വയറ്റിൽ ചെറിയ പെയിൻ തുടങ്ങി. അന്നീ കാണുന്ന പോലത്തെ നല്ല വഴിയൊന്നുമല്ല കേട്ടോ, എന്നാലും വിട്ടു. ഭരണങ്ങാനത്തെ IHM hospital, ഞങ്ങളുടെ എല്ലാ മേരിഗിരി ഹോസ്പിറ്റൽ. മാർമലേന്ന് ഇവിടം വരെ നമ്മുടെ അപ്ലാൻ ഫാം വില്ലീസ് ജീപ്പിൽ കുടുങ്ങി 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 അമ്മയും അമ്മയുടെ വയറ്റിൽ ഞാനും ഇവിടെ എത്തി. സന്ധ്യ മയങ്ങുന്ന സമയത്താണ് എത്തുന്നത്. അപ്പം അമ്മേനെയും എന്നെ നോക്കിക്കൊണ്ടിരുന്നത് ഒരു റോസമ്മ ഡോക്ടറായിരുന്നു. ഡോക്ടർ സിസ്റ്ററായിരുന്നേ. ഈ കാവി സാരി ഉടുത്ത, ലൈറ്റ് കാവി സാരി ഉടുത്ത ഒരു കന്യാസ്ത്രീ. ഡോക്ടർ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, ഒരുപാട് പ്രായം ചെന്നിട്ടാണ് മരിക്കുന്നത്. പക്ഷേ എന്നാൽ പോലും റോസമ്മ ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റിലേറ്റീവ്സിനും അടുത്തുള്ളവർക്കും അവിടെയുള്ള എല്ലാവർക്കും അറിയാം, അത്രയും ഫേമസ് ആയിരുന്നു. അമ്മയുടെയും മകളുടെയും മകളുടെ മകളുടെയും ഒക്കെ പ്രസവം എടുത്തിട്ടുള്ള ഡോക്ടറാണ്. ഞാൻ ആൻറ്റിനോട് പറഞ്ഞു, ബാ അമ്മ ഉണ്ടായി കിടന്ന മുറി കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആ മുറിയുടെ മുന്നിലെത്തി. അപ്പോൾ അമ്മ പറഞ്ഞു തന്നു, ഈ മുറിയിലാണ് അമ്മ എന്നെ പ്രസവിച്ച് കിടന്നതെന്ന്. ഞങ്ങൾ ചെന്നപ്പോൾ അതിനകത്ത് ആൾക്കാരുണ്ട്, അതുകൊണ്ട് അവിടെ കയറി കാണാൻ പറ്റിയില്ല. പെട്ടെന്നായിരുന്നു പ്രസവം എന്ന് പറഞ്ഞു. അപ്ലാൻ ഫാമിൽ കുടുങ്ങി കുടുങ്ങി വന്ന് രാത്രി 9:30 ആയപ്പോൾ ഞാനുണ്ടായി. ഈ ഹോസ്പിറ്റൽ പോലെ തന്നെ ഒരുപാട് പഴക്കം ചെന്നതാണ് ഈ മനോഹരമായ ചാപ്പലും. ഞാനുണ്ടായെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എൻ്റെ വല്യമ്മച്ചി, അതായത് എൻ്റെ അമ്മയുടെ അമ്മ, പുളുങ്കുന്നിന്ന് വരുന്ന വഴിക്ക് ചങ്ങനാശ്ശേരിയിൽ ഇറങ്ങി ഈ ഉടുപ്പും മേടിച്ചിട്ടാണ് എന്നെ കാണാൻ വന്നത്. അപ്പം ഇത് 39 വർഷം പഴക്കമുള്ള എൻ്റെ ആദ്യത്തെ ഉടുപ്പാണിത്. മുറിച്ചു മാറ്റിയാലും മുറിയാത്തതെന്താ? പൊക്കിൾക്കൊടി ബന്ധം.